രാത്രി വൈകി ഉറങ്ങുന്നത് നല്ലതല്ല എന്ന് പറയുന്നത് ശരിയാണോ? രാത്രി വൈകി ഉറങ്ങുന്നവർക്ക് ഗുണങ്ങളേറെയുണ്ടെന്നാണ് പുതിയ പഠനം പറയുന്നത്. UK ബയോബാങ്കിന്റെ സഹായത്തോടെ 26,000 ആളുകളുടെ ഉറക്കത്തെ നിരീക്ഷിച്ച ഇമ്പീരിയൽ കോളേജ് ലണ്ടൻ ആണ് പഠനത്തിനു പിന്നിൽ. വൈകി ഉറങ്ങുന്നവരെ ലേറ്റ് ഓൾസ് എന്നും നേരത്തെ എഴുന്നേൽക്കുന്നവരെ ഏർലി ലാക്സ് എന്നും പേരിട്ട് അവരുടെ സ്വബോധത്തെ അളക്കുന്ന ടെസ്റ്റ് സംഘടിപ്പിച്ചാണ് പഠനം പൂർത്തിയാക്കിയത്. ഏർലി ലാക്സിനെ മറികടന്ന് ലേറ്റ് ഓൾസ് എല്ലാ ടാസ്കിലും മുന്നിട്ട് നിന്നു. നേരത്തെ എഴുന്നേൽക്കുന്നവരെക്കാളും എന്തുകൊണ്ടും എല്ലാ ടാസ്കുകളിലും വൈകി ഉറങ്ങുന്നവരാണ് മികച്ചു നിൽക്കുന്നത്. നേരത്തെ എഴുന്നേൽക്കുന്നവർക്ക് ഉന്മേഷം കുറവാണെന്നല്ല പഠനം ഉദ്ദേശിക്കുന്നത്. ലേറ്റ് ഓൾസിനെ അപേക്ഷിച്ച് ഏർലി ലാക്സിന്റെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് കുറച്ച് വൈകിയായിരിക്കും. ദിവസം 7 മുതൽ 9 മണിക്കൂർ വരെ തുടർച്ചയായി ഉറങ്ങുന്നത് നമ്മുടെ ബ്രെയിനിനെ സജീവമായി പ്രവർത്തിപ്പിക്കാൻ സഹായിക്കും. അത് നേരം വൈകി ഉറങ്ങുന്നവർക്കും രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നവർക്കും ബാധകമാണ്. ഓർമ്മയ്ക്കും ഉന്മേഷത്തിനും ഇത്ര മണിക്കൂർ ഉറങ്ങുന്നത് നിർബന്ധമാക്കേണ്ടതാണ്. വൈകി ഉറങ്ങുന്നത് തലച്ചോറിനെ ബാധിക്കുമെന്നത് മിഥ്യാധാരണയാണ്. ഉറക്കത്തിലെ സ്ഥിരമില്ലായ്മയാണ് തലച്ചോറിനെ ബാധിക്കുന്ന പ്രധാന ഘടകമെന്നാണ് പഠനത്തിൽ പറയുന്നത്.